കർത്താവ് കുരിശും ചുമന്നുകൊണ്ട് ഗോൽഗോഥായിലേക്ക് പോവുകയാണ്. വേണ്ടി നിലകൊള്ളേണ്ട നീതിപീഠങ്ങൾ നീതിമാനെതിരെ വിധിവാചകം ഉച്ചരിച്ചു. സുവിശേഷം 7-ാം അധ്യായം 11 മുതൽ 17 വരെയുള്ള തിരുവചനങ്ങളിൽ നായിനിലെ വിധവയുടെ മകനെ കുറിച്ച് പറയുന്നുണ്ട്. അവന് ശവമഞ്ചവുമായി പോവുകയാണ്. ലൂക്കോസിന്റെ സുവിശേഷം 7-ാം അധ്യായം 13-ാം തിരുവചനം, അവളെ കണ്ട് മനസ്സലിഞ്ഞ് കർത്താവ് അവളോട് പറഞ്ഞു, കരയണ്ട. കർത്താവ് അവളെ കണ്ട്, അവള് കണ്ണുനീരോടെ ദൈവസന്നിധിയിലായിരുന്നപ്പോഴാണ് കർത്താവ് അവളോട് പറയുന്നത്, കരയണ്ട. കാരി ഒന്ന് കരഞ്ഞപേക്ഷിച്ചു, കർത്താവേ, ദാവീദിന്റെ പുത്രനായ എന്നിൽ കനിയണമേ, എന്റെ മകളെ പിശാച് ക്രൂരമായി ബാധിച്ചിരിക്കുന്നു. യേശു അവളോട് ഒരു വാക്കുപോലും മറുപടി പറഞ്ഞില്ല എന്നാണ് തിരുവചനത്തിൽ സാക്ഷ്യപ്പെടുത്തിയിരിക്കുന്നത്. പിന്നാലെ കരഞ്ഞ് നിലവിളിച്ചു പോവുകയാണ്. കർത്താവ് പറഞ്ഞു, ഞാൻ ഇസ്രായേൽ മക്കളുടെ അടുക്കലേക്കാണ് അയക്കപ്പെട്ടിരിക്കുന്നത്. പറഞ്ഞു, ഇവിടെ എങ്ങനെയെങ്കിലും പറഞ്ഞയക്കണം. കർത്താവ് വീണ്ടും പറയുകയാണ്, മക്കളുടെ അപ്പമെടുത്ത് നായ്ക്കൾക്ക് കൊടുക്കുന്നത് നന്നല്ല. വിശ്വാസത്തോട് പറയാണ്, കർത്താവെ, അങ്ങ് പറഞ്ഞത് ശരിയാണ്. അവിടെ തർക്കിച്ചില്ല. കർത്താവ്, നീ പറയുന്നത് ശരിയാണ്, പക്ഷെ നീ ഒരു കാര്യം ഓർക്കണം, ഈ നായ്ക്കളും ഭക്ഷിക്കുന്നില്ലേ? യജമാനന്മാരുടെ മേശയിൽ നിന്ന് വീഴുന്ന അപ്പക്കഷ്ണങ്ങൾ കൊണ്ട് ഈ നായ്ക്കളും ജീവിക്കുന്നില്ലേ? അവർക്കൊക്കെ കൊടുത്തു, ബാക്കി വന്ന എന്തെങ്കിലും അനുഗ്രഹം ഉണ്ടെങ്കിൽ തന്നാ മതി. അവളോട് പറയുകയാണ്, മകളെ, നിന്റെ വിശ്വാസം വലുതാണ്, നിന്റെ വിശ്വാസം വലുതാണ്. അവന്റെ സന്നിധിയിലിരുന്ന് ഒന്ന് പ്രാർത്ഥിക്കുവാനും നമുക്ക് കഴിയുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. സ്വസ്ഥമായി അവന്റെ സന്നിധിയിലിരുന്ന് നമുക്ക് പ്രാർത്ഥിക്കുവാൻ കഴിയണം പ്രിയപ്പെട്ടവരെ. 1997-ൽ അന്നത്തെ മാവേലിക്കര അഡീഷണൽ ജില്ലാ ജഡ്ജി ജെ ദേവദാനം, CSIക്കാരനാണ് അദ്ദേഹം. അദ്ദേഹം എന്നോട് ചോദിച്ചു, അച്ഛാ പ്രസംഗിക്കാറുണ്ടോ? പ്രസംഗിക്കാറുണ്ടോ? ഞാൻ പറഞ്ഞ, പൊന്നു സാറേ, മൊത്തം അച്ഛന്മാരുടെ ഒരു പരിപാടിയാ പ്രസംഗം. പ്രസംഗമില്ലാത്ത എന്തെങ്കിലും കാര്യം? ഞായറാഴ്ച പ്രസംഗം, മരിച്ച അവിടെ പ്രസംഗം, യോഗങ്ങളിൽ പോയാൽ അവിടെ പ്രസംഗം, വീട് കൂദാശ ചെയ്യാൻ പോയാൽ അവിടെ പ്രസംഗം. അദ്ദേഹം എന്നോട് പറഞ്ഞു, ഒരു കാര്യത്തിന് വേണ്ടി മാത്രമേ അച്ഛൻ പ്രസംഗിക്കാവൂ, ഒറ്റ കാര്യത്തിന് വേണ്ടി മാത്രം പ്രസംഗിക്കണം, കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടണം, ക്രിസ്തീയ കുടുംബങ്ങൾ ശക്തിപ്പെടണം. അപ്പൊ ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചു, സാറ് പറയാൻ കാരണം എന്താണ്? അദ്ദേഹം പറയാണ്, എന്റെ മുന്നിൽ വരുന്ന ചില പ്രശ്നങ്ങളും പ്രതിസന്ധികളുമായിരുന്ന നിരവധി കേസുകൾ. അവസാനമായിട്ട് അദ്ദേഹം എന്നോട് പറയുകയാണ്, എഞ്ചിനീയറായിട്ട് റിട്ടയർ ചെയ്ത ഒരു മനുഷ്യൻ, ക്രിസ്ത്യാനിയാ. അദ്ദേഹത്തിന്റെ ഭാര്യ ഹൈസ്കൂളിൽ ഹെഡ്മിസ്ട്രസ് ആയിട്ട് റിട്ടയർ ചെയ്തു. രണ്ടുപേർക്കും റിട്ടയർമെന്റ് കഴിഞ്ഞപ്പോൾ വിവാഹമോചനം വരണം, വിവാഹമോചനം വേണം രണ്ടുപേർക്കും.
റിട്ടയർമെന്റ് കാലഘട്ടത്തിൽ കൊച്ചുമക്കളെ മടിയിലിരുത്തി താലോലിച്ച് അബ്രഹാം പിതാവിന്റെയും യൗസേപ്പ് പിതാവിന്റെയും പൂർവ്വ യൗസേപ്പിന്റെ ഒക്കെ കഥകൾ പറഞ്ഞ് പഠിപ്പിക്കേണ്ട സമയത്ത് വേണം രണ്ടുപേരും ഒരുമിച്ച് താമസിക്കാൻ വയ്യ, പിരിഞ്ഞ് രണ്ടായി പോകണം. അദ്ദേഹം വീട്ടുകാരെ കൊണ്ടും നാട്ടുകാരെ കൊണ്ടും ഒക്കെ ഈ ജഡ്ജി മുൻകൈയെടുത്ത് പറഞ്ഞു പറയിപ്പിച്ചൊക്കെ നോക്കി. അവര് പറഞ്ഞു പറ്റത്തില്ല, രണ്ട് ലോകരാഷ്ട്രങ്ങൾ പോലെ ഒരു സമാധാന സന്ധിയുമില്ല, രണ്ടുപേർക്കും രണ്ടായി പോകണം. അതുകൊണ്ട് അച്ഛൻ കുടുംബ ബന്ധങ്ങൾ ശക്തിപ്പെടുവാൻ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ കുഞ്ഞുങ്ങളെയും പ്രതി കരയുവിൻ. സന്ധ്യാസമയം 6:30 മണിയായി കാണും. എനിക്കൊരു ഫോൺ കോൾ വന്നു, അച്ഛാ ഒരു ബംഗാളിയെ ക്രിസ്ത്യാനിയാക്കാൻ പറ്റുമോ? ഞാൻ ചോദിച്ചു, ഇത് ബംഗാളിയുടെ ആഗ്രഹമാണോ അതോ അച്ഛാ ആഗ്രഹമാണോ? സംഭവം പറ, എന്താണെന്ന് വെച്ചാ. പറഞ്ഞു, എന്റെ അച്ഛാ ഒരു രക്ഷയുമില്ല, എന്റെ മകൾ താങ്കൾ ബംഗാളിയുടെ കൂടെ പോകാൻ തുടങ്ങുന്നു, എങ്ങനെയെങ്കിലും പള്ളി വെച്ചൊരു കല്യാണം കഴിച്ച് അവളെ പറഞ്ഞയക്കണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. പിന്നെ എത്ര വയസ്സുണ്ട്? 16 വയസ്സ്. 1954 സ്പെഷ്യൽ മാരേജ് ആക്ടിന്റെ 24-ാമത്തെ വകുപ്പ് പ്രകാരം ഇന്ത്യയിൽ വിവാഹിതരാകുവാൻ പെൺകുട്ടിക്ക് 18 വയസ്സും ആൺകുട്ടിക്ക് 21 വയസ്സും പൂർത്തിയായിരിക്കണം. കുഞ്ഞുങ്ങളൊക്കെ കേട്ടോ. 2 വർഷം കാത്തിരിക്കണം. അദ്ദേഹം പറഞ്ഞു, ഒരു നിമിഷം പോലും കാത്തിരിക്കാൻ വയ്യ. 14-ാമത്തെ വയസ്സിൽ ഒരു പ്രേമ നൈരാശ്യം വന്നപ്പോൾ ഒരു ഞരമ്പ് മുറിച്ച് ഇനി എന്ത് ചെയ്യുമെന്ന് അറിയത്തില്ല, അതുകൊണ്ട് ഉടനെ വേണം. എക്കാലത്തേക്കാളും സാത്താന്റെ കെണികൾ ഏറി വന്നിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഈ കാലഘട്ടം. നിങ്ങളെല്ലാം നല്ലവരാണ്, ആരും മോശം. അപ്പൊ നീതിമാനായ ജോബിന്റെ ജീവിതത്തിൽ പറയുമ്പോൾ അവര് ഇടയ്ക്കൊക്കെ ഒരുമിച്ച് കൂടുമായിരുന്നു. ഇവരൊരുമിച്ച് കൂടിക്കഴിയുമ്പോൾ ഈ മക്കൾ എന്തെങ്കിലും ദൈവത്തിന് ഹിതകരമല്ലാത്ത കാര്യങ്ങൾ ചിന്തിക്കുകയോ പ്രവർത്തിക്കുകയോ ചെയ്തിട്ടുണ്ടെന്ന് വിചാരിച്ച് അദ്ദേഹം ദൈവത്തിന് ബലിയർപ്പിച്ച്, പാപപരിഹാരമായ ബലിയർപ്പിച്ച് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു ജോബ്. ദൈവസന്നിധിയിൽ കണ്ണുനീർ പൊഴിക്കുവാൻ നമുക്ക് കഴിയണം പ്രിയപ്പെട്ടവർ. 56-ാം സങ്കീർത്തനം 8-ാം തിരുവചനം നിങ്ങൾക്കെല്ലാം അറിയാം. അവിടുന്ന് എന്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എന്റെ കണ്ണീർ കണങ്ങൾ അങ്ങ് കുപ്പിയിൽ ശേഖരിച്ചു വെച്ചിട്ടുണ്ട്, അവ അങ്ങയുടെ ഗ്രന്ഥത്തിലുണ്ടല്ലോ. ശേഖരിച്ച് വെക്ക്, തമ്പുരാൻ ശേഖരിച്ച് വെക്കത്തക്ക പോലുള്ള ഞങ്ങൾ നമ്മുടെ കണ്ണിൽ നിന്ന് പൊഴിഞ്ഞിട്ടുണ്ടോ? 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 1 മുതൽ 10 വരെയുള്ള തിരുവചനങ്ങൾ ഹെസക്കിയ പ്രവാചകന്റെ രോഗശാന്തിയെ കുറിച്ച് അവിടെ പറയുന്നുണ്ട്. ദൈവത്തിന്റെ വെളിപാടുണ്ടായി, നിന്റെ ജീവിതം ക്രമീകരിക്കുക, ക്രമപ്പെടുത്തുക, ജീവിതം ഇതാ അവസാനിക്കാൻ പോവുകയാണ്. 2 രാജാക്കന്മാരുടെ പുസ്തകം 20-ാം അധ്യായം 3-ാം തിരുവചനം, കർത്താവേ, ഞാൻ എത്ര വിശ്വസ്തമായും ആത്മാർത്ഥമായും ആണ് അങ്ങയുടെ മുമ്പിൽ നന്മ പ്രവർത്തിച്ചത് എന്ന് അങ്ങ് ഓർക്കണമേ. പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു. തന്റെ ജീവിതത്തിന്റെ ദിനങ്ങൾ എണ്ണപ്പെട്ടു എന്ന് കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തോട് പറയുകയാണ്, ഞാൻ എന്തുമാത്രം വിശ്വസ്തയോടും ആത്മാർത്ഥതയോടും കൂടി ജീവിച്ചു. പ്രിയപ്പെട്ടവർ, ഈ വലിയ നോമ്പിന്റെ കാലഘട്ടത്തിൽ നമുക്ക് എങ്ങനെ പറയാൻ സാധിക്കുമോ?
കർത്താവ്, ഇനി എനിക്ക് 50 വയസ്സ് തന്നു, അല്ലെങ്കിൽ 55 വയസ്സ് തന്നു, 60 തന്നു, 65 തന്നു, നിങ്ങൾക്ക് എത്ര തന്നു, അത്രയും വെച്ചിട്ട് പറയാൻ പറ്റുമോ? ഞാൻ ആത്മാർത്ഥമായിട്ട് ജീവിച്ചെന്ന്, ഞാൻ ആത്മാർത്ഥമായിട്ട് ജീവിച്ചു, സത്യസന്ധമായി ജീവിച്ചു, ഞാൻ നന്മ പ്രവർത്തിച്ചു. പിന്നെ അവൻ ദുഃഖത്തോടെ കരഞ്ഞു. തുടർന്ന് വരുന്ന തിരുവചന ഭാഗത്തിൽ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും, അവന്റെ ആയുസ് ദൈവം തമ്പുരാൻ നീട്ടിക്കൊടുക്കുകയാണ്. ദുരിതങ്ങളും സന്തോഷങ്ങളും ഒക്കെ ഉണ്ടാകുമ്പോൾ ദൈവത്തെ സ്തുതിച്ച് ദൈവത്തിന് കൃതജ്ഞതയർപ്പിച്ച് കണ്ണുനീരോടെ ദൈവസന്നിധിയിൽ ജീവിച്ച അനേകരെ നമുക്ക് കണ്ടെത്തുവാൻ സാധിക്കും. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരാളെന്റെ മനസ്സിൽ ഓടി എത്തുന്നത് നീതിമാനായ ജോബാണ്. സങ്കടങ്ങളുടെയും ഭാരങ്ങളുടെയും നടുവിൽ എന്റെ ജീവിതത്തിൽ എനിക്ക് ഓർക്കുവാനുള്ളതും ഞാൻ ഓർത്തിട്ടുള്ളതും ഈ ജോബിനെ കുറിച്ചാണ്. ജോബിന്റെ പുസ്തകം തന്നെ ആരംഭിക്കുന്ന ഇങ്ങനെയാണ്: ഊസ് എന്ന് പറയുന്ന ദേശത്ത് ഒരു നീതിമാൻ ഉണ്ടായിരുന്നു, അവന്റെ പേര് ജോബ് എന്നാണ്. അവന്റെ പീഡനങ്ങൾ നമുക്കറിയാം. സാത്താൻ അവനെ പരീക്ഷിക്കുക, അവന്റെ സമ്പത്തുകളുടെ മേൽ കൈകൾ വയ്ക്കുന്നു, കുഞ്ഞുങ്ങളുടെ മേൽ കൈകൾ വയ്ക്കുന്നു, എന്തിനേറെ അവന്റെ ശരീരത്തിന് മേൽ കൈവയ്ക്കുന്നു. രോഗാവസ്ഥയിൽ ഓട്ട് കഷ്ണം കൊണ്ട് ഇങ്ങനെ അവന്റെ വ്രണങ്ങൾ ചൊറിഞ്ഞുകൊണ്ടിരുന്ന ആ സന്ദർഭത്തിൽ അവന്റെ ഭാര്യ പറയുക, ഹേ മനുഷ്യ, നീ വിശ്വസിക്കുന്ന, നീ വിളിക്കുന്ന ഈ ദൈവത്തെ ഒന്ന് ഉപേക്ഷിച്ചിട്ടൊന്ന് തള്ളിപ്പറഞ്ഞിട്ട് നിനക്ക് മരിച്ചുകൂടെ? ങ്ങളുടെ നടുവിൽ കൂട്ടാളിയായി നിൽക്കേണ്ടവളെ ഉപദേശിച്ചു കൊടുത്തു, നിന്റെ വഴി ശരിയല്ല. വേദനകളുടെ പീഡനങ്ങളുടെ നടുവിൽ ദൈവത്തെ മുറുകെ പിടിച്ചവരാണ് നീതിമാനായ ജോബ്. അദ്ദേഹത്തിന്റെ പ്രതിസന്ധി കണ്ട മൂന്ന് കൂട്ടുകാർ വരികയാണ്. നമുക്കറിയാം, അവരുടെ പേരുകളൊക്കെ അറിയാം. തേമാന്യനായ ഏലിഫാസ്, ഷൂഹിനായ ബിൽദാദ്, നാമാത്യനായ സോഫാർ. നിങ്ങൾ ഓർക്കണം പ്രിയപ്പെട്ടവരെ, ജോബിന്റെ പുസ്തകം 2-ാം അധ്യായം 13-ാം തിരുവചനം, അവന്റെ പീഡകൾ അതികഠിനമെന്ന് കണ്ട് ഒരക്ഷരം സംസാരിക്കാതെ 7 രാവും പകലും അവർ അവനോടൊപ്പം നിലത്തിരുന്നു. നമുക്കൊന്നും പറയാനില്ല. നമ്മൾ കണ്ണുനീരോട് ആ ഭവനത്തിൽ നിൽക്കുക മാത്രമേ, നമുക്ക് സംസാരിക്കാൻ വാക്കുകളില്ല. എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. എന്തു പറഞ്ഞ് ആശ്വസിപ്പിക്കും? നമ്മുടെ നിൽപ്പ് കാണുമ്പോൾ ഈ വീട്ടിലെ പ്രിയപ്പെട്ടവർ ദുഃഖം അനുഭവിക്കുന്നവർ ഇങ്ങോട്ട് ആശ്വസിപ്പിക്കുന്ന എനിക്ക് അനുഭവങ്ങളുണ്ടായി. സാരമില്ല ചാ, നമ്മളങ്ങോട്ട് പറയണം. ഇവിടെ 7 രാവും 7 പകലും ഒന്നും മിണ്ടാതെ ജോബിന്റെ കഠിനമായ പീഡനങ്ങൾ കണ്ട് ഈ മൂന്ന് സുഹൃത്തുക്കള് നിലത്തിരുന്നു ജോബിനോടുകൂടെ. എന്ത് കഠിനമായ പീഡനങ്ങളാണ് ജോബ് അനുഭവിച്ചത്. ജോബ് ദൈവത്തെ മുറുകെ പിടിച്ചു. ദൈവം തന്നു, ദൈവം എടുത്തു, ദൈവനാമം മഹത്വപ്പെടുത്തട്ടെ എന്ന് പറയുവാൻ തക്കവണ്ണം വിശ്വാസത്തോടെ നിലകൊണ്ടവനാണ് ജോബ്. കഷ്ടതകളും പ്രയാസങ്ങളും സങ്കടങ്ങളും ഒന്നൊന്നായി കടന്നു വരുമ്പോഴും ദൈവസന്നിധിയിൽ നമ്മൾ പ്രാർത്ഥിച്ച് പ്രാർത്ഥിച്ച് ശക്തിപ്പെടണം. ഗുരു പറഞ്ഞതുപോലെ നമ്മൾ നഗ്നനായി ജനിച്ചു, നഗ്നനായി പോകും. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഞാനിരുന്ന ഒരു ദേവാലയത്തിൽ അകാലത്തിൽ ഒരുവന്റെ സഹോദരൻ പെട്ടെന്ന് മരിക്കുകയുണ്ടായി. ജീവിതം ആരംഭിച്ചതേ ഉള്ളൂ. ഒരു കുഞ്ഞ്, 2 വയസ്സോ മറ്റോ ഉള്ളൂ ആ സഹോദരന്റെ കുഞ്ഞിന്. പെട്ടെന്ന് എന്തോ ഒരു അസുഖം വന്നോ, മരിച്ചു. ഭവനങ്ങളിൽ ഇങ്ങനെ മൂന്നാല് ദിവസം പ്രാർത്ഥനയൊക്കെ ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ് മൃതശരീരം സംസ്കരിച്ചു, വിശുദ്ധ കുർബാന നടത്തി. പക്ഷേ ആ ഭവനത്തിൽ അവർ 8 പേരാണ്. ആ ഭവനത്തിലുള്ളവൻ ദേവാലയത്തിന്റെ പരിസരത്തൊക്കെ വരും, ദേവാലയത്തിൽ ഏറ്റവും പുറകിൽ നിൽക്കും, കുമ്പസാരിക്കോ വിശുദ്ധ കുർബാന സ്വീകരിക്കോ ഒന്നും ചെയ്തിട്ടില്ല. അങ്ങനെ ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ്, ആരെയും കൂസേണ്ട കാര്യമൊന്നുമില്ല. സംസാരിക്കുന്നതും കണ്ടിട്ടില്ല, കുർബാന സ്വീകരിക്കുന്നതും കണ്ടിട്ടില്ല. വർഷം കഴിഞ്ഞപ്പോൾ ഒരാൾ എന്നെ ഫോൺ വിളിച്ച് പറഞ്ഞാ, ഈ പ്രദേശത്ത് വല്ലതും വരുന്നുണ്ടെങ്കിൽ അച്ഛൻ ഇന്ന വീട്ടിൽ ഇന്ന കാണണം. ഞാൻ ചോദിച്ചു, എന്താണ് പ്രശ്നം? ഈ മരിച്ച സഹോദരനെ പോലെ ഈ സഹോദരന് എന്തോ പെട്ടെന്നൊരു അസുഖം വന്നു, അദ്ദേഹം ഇങ്ങനെ മരണത്തോട് മല്ലടിച്ച് കിടക്കുകയാണ്, അച്ഛൻ പോയി കാണുന്നതും പ്രാർത്ഥിക്കുന്നതും നല്ലതാണെന്ന് എന്നോട് പറഞ്ഞു. വീട്ടിൽ ചെല്ലുകയാണ്. ഞാൻ അവിടെ ചെന്നപ്പോൾ 4 പേരുടെ അത്രയും വണ്ണമുണ്ട് ഈ മനുഷ്യന്. ഒരു കട്ടിൽ അദ്ദേഹത്തെ കൊള്ളുന്നില്ല. ഒരു മനുഷ്യന്റെ അത്രയുണ്ട്, കൈയും കാലും ഒക്കെ ഓരോ മനുഷ്യന്റെ അത്രയുണ്ട്. അത്രയും നീര് വന്ന് കിടക്കുകയാണ്. എന്നെ കണ്ടപ്പോൾ അദ്ദേഹം വാവിട്ട് കരയുകയാണ്. ആയുസ്സുള്ളപ്പോൾ, ആരോഗ്യമുള്ളപ്പോൾ കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം, ദൈവസന്നിധിയിലേക്ക് വരണം, നോമ്പ് നോക്കണം, ഉപവസിക്കണം, പ്രാർത്ഥിക്കണം എന്നൊക്കെ വികാരിച്ചന്മാര് ഘോരഘോരം പ്രഘോഷിച്ചിട്ടും അതൊന്നും ചെവി കൊടുക്കാത്ത ഈ മനുഷ്യൻ എന്നോട് പറയുകയാണ്, എനിക്ക് രണ്ടാഗ്രഹമുണ്ട്, രണ്ടാഗ്രഹമുണ്ട്. ഒന്ന്, ഈ അമ്മമാർ എന്റെ ഈ കട്ടിലിന്റെ അരികിൽ വന്നിരുന്ന് പ്രാർത്ഥിക്കണം. അമ്മമാരെവിടെയെങ്കിലും പ്രാർത്ഥിക്കാൻ പോയാൽ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു പറ്റം ആളുകളെ നമുക്ക് കണ്ടെത്താൻ സാധിക്കും. കട്ടിലിന് ചുറ്റും വന്നിരുന്ന് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. രണ്ടാമത്തെ ആഗ്രഹമാണ്, എനിക്കൊന്ന് കുമ്പസാരിക്കണം, വിശുദ്ധ കുർബാന സ്വീകരിക്കണം. എന്തിനാ പ്രിയപ്പെട്ടവർ ഇത്രയും വൈകുന്നത്? ഈ കട്ടിലെ കിടക്കണോ? ഇത്രയും നീര് വയ്ക്കണോ? ഇത്രയും രോഗത്തിന്റെ പിടിയിൽ അമരണമോ ഒന്ന് കുമ്പസാരിക്കാൻ? പ്രഭാതത്തിൽ എഴുന്നേക്കാൻ വയ്യ. ഒന്ന് പ്രഭാതത്തിൽ എഴുന്നേറ്റ് 5 മിനിറ്റ് മുമ്പ് ദേവാലയത്തിൽ വരാൻ വയ്യ, ദൈവത്തെ ഒന്ന് വിളിക്കാൻ വയ്യ, ദാഹമില്ല.
കുഞ്ഞുങ്ങളോട് ചോദിക്കും, താമസിച്ച് വരുമ്പോ ചോദിക്കടാ, നീ എപ്പോഴാ ഉറങ്ങിയത്? വെളുപ്പിനെ 2 മണിക്ക്. പിന്നെ എങ്ങനെ എഴുന്നേക്കും? വെളുപ്പിനെ 3 മണിക്ക്. എല്ലാരും ഭദ്രമായി അവരവരുടെ രാജ്യത്ത് ഇങ്ങനെ വസിക്കുക. മോനൊരു മുറി, മോക്കൊരു മുറി, അപ്പനൊരു മുറി, അമ്മയ്ക്കൊരു മുറി. ആ വീട്ടുകാർ ആരെങ്കിലും വന്നാൽ അവർക്ക് മുറി. എല്ലാ സമൃദ്ധിയായി ദൈവം തമ്പുരാൻ തന്നപ്പോൾ ദൈവത്തെ മറന്നാ ജീവിക്കുന്നു. കർത്താവ് അതാ പറഞ്ഞേ, നിങ്ങളെയും നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഓർത്ത് കരയുവിൻ.